എന്റെ ജീവിതത്തിലേക്ക് വന്നവർക്കെല്ലാം ഞാൻ ആവശ്യമുള്ളതിലേറെ കൊടുത്തു. എന്നാൽ എല്ലാവരും എന്നെ വിട്ട് പോവുകയാണ് ചെയ്തത്. നടി ആര്യ. സിനിമാ ജീവിതത്തെക്കുറിച്ചും സൗഹൃദങ്ങളെക്കുറിച്ചുമൊക്കെ തുറന്നു പറയുന്ന നടി ആര്യയുടെ പുതിയ അഭിമുഖം ശ്രദ്ധേയമാകുന്നു. എന്റെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുള്ളവർക്കെല്ലാം ഞാൻ എന്നെ തന്നെ വളരെയധികം കൊടുത്തിട്ടുള്ളതാണ്. എന്റെ അറ്റാച്ച്മെൻറ്റ് ആണെങ്കിലും ഇമോഷൻ ആണെങ്കിലും എല്ലാം അത്രമേൽ അളവില്ലാതെ ഞാൻ സ്നേഹിച്ചവരാണ് നിസ്സാരമായ കാര്യങ്ങളുടെ പേരിൽ എന്നെ ഇട്ടിട്ട് പോയിട്ടുള്ളത്. ഞാൻ എന്ന വ്യക്തിക്ക് അവർ അത്രയേ വില കൽപ്പിച്ചിട്ടുള്ളൂ എന്നാണ് ഇതിൽ നിന്നെല്ലാം മനസ്സിലായത്. എന്താണ് പ്രശ്നമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോകുന്നവരെ മാത്രം പരിഗണിച്ചാൽ മതി, അല്ലാത്തവരെ പരിഗണിക്കേണ്ടതില്ല എന്നാണ് ആര്യ അഭിമുഖത്തിൽ പറയുന്നത്. പതിനഞ്ച് വർഷത്തിലധികമായി താൻ കാത്തുസൂക്ഷിക്കുന്ന സൗഹൃദങ്ങൾ ജീവിതത്തിലുണ്ടെന്നും ആര്യ പറയുന്നു. എന്റെ ജീവിതത്തിലേക്ക് വരാൻ എളുപ്പമാണ്, വിട്ടുപോകാനാണ് ബുദ്ധിമുട്ട്. എന്നാൽ വിട്ടുപോകുന്നവരുമുണ്ട്. ബന്ധങ്ങൾ തിരഞ്ഞെടുക്കുന്നതിൽ ഞാനൊരു മണ്ടിയാണ്. എത്ര കിട്ടിയാലും പഠിക്കില്ല എന്ന കൂട്ടത്തിൽപ്പെടുന്ന ആളാണ് ഞാൻ. എന്നാൽ പ്രായമാകുന്തോറും കാര്യങ്ങൾ മനസ്സിലാക്കി തുടങ്ങി. ഇപ്പോൾ ഞാൻ ഒരുപാട് മാറിയിട്ടുണ്ട്. ആ മാറ്റം എനിക്ക് തന്നെ മനസ്സിലാകുന്നുണ്ട് എന്നും ആര്യ കൂട്ടിച്ചേർക്കുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.